നമസ്കാരം. നിങ്ങൾ പ്രേക്ഷകർ നൽകിയ സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട്.
മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് chippi renjith. സാന്ത്വനമെന്ന സീരിയലിലെ ദേവേട്ടത്തി എന്ന കഥാപാത്രമാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിയിട്ടുള്ളത്. താരത്തിൻ്റെതായ വാർത്തകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ഫോട്ടോസുമൊക്കെ പെട്ടെന്ന് തന്നെ വൈറലാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ചൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മോഡേൺ ലുക്കിലെത്തിയ ചിപ്പിയുടെ ഫോട്ടോയാണ് വൈറലായത്. സാധാരണ ചിപ്പി എപ്പോഴും നാടൻ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുക, ചുരിദാറോ സാരിയോ മറ്റും. പക്ഷേ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഫോട്ടോ ജീൻസും ടോപ്പും അണിഞ്ഞിട്ടുള്ള ഫോട്ടോയായിരുന്നു. ആരാധകർ നിരവധിയാണ് കമൻറ്റുകളുമായി വന്നത്. ഇപ്പോൾ ഇതാ തൻ്റെ പുതിയ വിശേഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് ചിപ്പി. തൻ്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വരുന്നു എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. പുതിയൊരു കാറ് മേടിച്ച ചിത്രമാണ് താരം തൻ്റെ ആരാധകരുമായി പങ്കുവച്ചത്. ലാൻഡ് റോവർ കാറാണ് താരം സ്വന്തമാക്കിയത്. ഈ കുടുംബത്തിലേക്ക് സ്വാഗതമെന്നുള്ള നിരവധി കമൻറ്റുകളാണ് വരുന്നത്. നിരവധി താരങ്ങൾക്കും ഈ കാറ് സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിപ്പിയും രഞ്ജിത്തും ചേർന്ന ആ കാറ് വാങ്ങിയതിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ നിരവധി ആരാധകരാണ് ആശംസകളുമായി വന്നത്. ഇനിയും ഇതുപോലുള്ള നിരവധി ഉയർച്ചകൾ ചിപ്പിക്ക് ഉണ്ടാകട്ടെ എന്നാണ് കമൻറ്റുകൾ ഏറെ വന്നത്. കൂടാതെ ഇപ്പോൾ മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ പുതിയൊരു ചിത്രമാണ് ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും ചേർന്ന് ഇപ്പോൾ സംവിധാനം ചെയ്യുന്നത്. ഉടൻ തന്നെ അതും തിയേറ്ററിലെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും.